സെന്റ് മേരീസ് സ്കൂളിൽ യോഗാ ദിനവും സംഗീത ദിനവും ആചരിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ സെൻറ് മേരീസ് ഹൈസ്കൂൾ ഫോർ ഗേൾസിൽ യോഗാ ദിനവും സംഗീത ദിനവും സംയുക്തമായി ആചരിച്ചു. സ്കൂളിലെ 50-ഓളം ഗൈഡ്സ് കുട്ടികളുടെ നേതൃത്വത്തിൽ യോഗ ഡിസ്പ്ലേ അവതരിപ്പിച്ചു. ഓടക്കുഴൽ കലാകാരൻ പ്രജിത്ത് പത്മൻ ഓടക്കുഴൽ നാദം കൊണ്ട് സദസ്സിനെ സംഗീത സാന്ദ്രമാക്കി. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് റവറന്റ് സി റെജിയും സ്റ്റാഫ് സെക്രട്ടറി സജിൻ മാസ്റ്ററും സംസാരിച്ചു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സംഗീത വിരുന്നൊരുക്കി ദിവസം ആകർഷകമാക്കി.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.